കൃത്യമായിട്ട് അങ്ങനെ ഒരു നിലപാടെടുക്കാനോ അല്ലെങ്കിൽ ഒരു പാർട്ടി സെക്രട്ടറിക്ക് ഉണ്ടായിരിക്കേണ്ട സൈദ്ധാന്തികവും പ്രാക്ടിക്കലുമായിട്ടുള്ള പ്രാഗ്മാറ്റിക്കായിട്ടുള്ള ഒരു അപ്രോച്ച് അദ്ദേഹത്തിന് എടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം മുഖ്യമന്ത്രിയുടെ അപ്രമാദിത്വം ആണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പരസ്യമായ ഒരു പാർട്ടി സെക്രട്ടറിയെ തിരുത്തുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ തിരുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം അത്രയധികം ബ്ലേറ്റൻ്റായിട്ട് ഞങ്ങൾക്ക് സംഘപരിവാറുമായിട്ട് പഴയ പാർട്ടി, പഴയ ജനസംഘവുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു. എന്നിട്ട് അത് മുഖ്യമന്ത്രി തന്നെ അത് പറയുന്നു, ജനതാ പാർട്ടി ജനസംഘ് കൂടെ ലയിച്ചു ചേർന്ന ജനതാ പാർട്ടിയിൽ ഞങ്ങൾ ചേർന്നിട്ടില്ല എന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ സഖ്യവും ചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സോ ഇതൊരു സെൽഫ് ബിട്രയലാണ്. ഇപ്പം തന്നെ അത് കൃത്യമായിട്ടിത് പറയുന്നു. പക്ഷേ ഇതിൻ്റെ പ്രസക്തി ഇപ്പോൾ ലിയോ ചോദിച്ചത്, ഇന്നിപ്പോൾ വോട്ടിംഗ് തീർന്ന സമയത്ത് ഇത് വരുമ്പോൾ ഇന്നലെ ഇത് പൊട്ടിച്ചിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ 3-4 ദിവസത്തിന് മുമ്പ് അല്ലെങ്കിൽ കഷ്ടിച്ചൊരു 5 ദിവസത്തിന് മുമ്പ് മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു? തെമ്മാടി രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞു. ഇതിൻ്റെ രണ്ടിനെയും നമ്മൾ ഒന്നിച്ച് കാണണം. രാഷ്ട്രീയമായിട്ടിത് ബോധപൂർവം രണ്ടുപേരും പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറി ലെവലിലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ലെവലിലും വന്നിരിക്കുന്നു. ഇതിന് കാരണം അവർക്ക് ആദ്യമേ തന്നെ സ്വരാജിനെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നമുക്ക് പഴയ കാലത്തെ CPM-ന്റെ രീതികളെന്ന് പറഞ്ഞാൽ സ്വതന്ത്രന്മാരെ വെച്ച് മത്സരിക്കുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. അതാണ് ഈ അൻവർ പോലും സ്വതന്ത്രനായിരുന്നത്. അൻവർ അപ്പോഴും നമ്മുടെ സ്വരാജ് അവിടെ ഉണ്ടല്ലോ, അവിടെ ജനിച്ചു വളർന്ന ആളല്ലേ. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സ്വരാജിന് സ്ഥാനമില്ലായിരുന്നു.